നമുക്ക് കാണാം ഇതിന് വേരുകളുണ്ട്. അപ്പോൾ നമുക്കിത് മുറിച്ച് കൊടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടുന്നതാണ്. ഇതിൻ്റെ തൈ കുഴിച്ചിട്ടിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ബുഷിയായിട്ട് വളരുകയും ചെയ്യും. നമുക്ക് പുതുതായിട്ട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നതാണ്. ഇത് വേറൊരു വെറൈറ്റി ആയിട്ടുള്ള സിങ്കോണിയാണ്. ഇതിൻ്റെ ഒരു ഇലയിൽ തന്നെ. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നുണ്ടെങ്കിൽ സിങ്കോണിയ പ്ലാന്റ് കെയറിനെ പറ്റിയിട്ടാണ്. സിങ്കോണിയത്തിൻ്റെ പ്രൊപ്പഗേഷൻ, അതിൻ്റെ കെയർ ഒക്കെ നമുക്ക് നോക്കാം. അപ്പം എൻ്റെ കയ്യിൽ ഒരു 2-3 വെറൈറ്റി സിങ്കോണിയ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ചെടിയാണ് ഈ സിങ്കോണിയം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റുന്ന നല്ലൊരു ഡെക്കറേറ്റീവ് പ്ലാന്റ് ആണ്. നമുക്കിത് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വെക്കാം. അല്ലാതെ നമുക്ക് ഇപ്പം കുറ്റിയായിട്ട് മിനിയേച്ചർ ടൈപ്പ് സിങ്കോണിയൊക്കെ വെർട്ടിക്കൽ ഗാർഡൻ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഒരുപാട് കെയറൊന്നും കൊടുക്കാതെ നമുക്ക് അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ സിങ്കോണിയം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇലകളുടെ ഭംഗിയാണ് ഇതിനെ ഏറ്റവും കൂടുതൽ മനോഹരമാക്കുന്നത്. ഇതാണ് സിങ്കോണിയത്തിൻ്റെ ആദ്യത്തെ വെറൈറ്റി. നമുക്കറിയാം, നമ്മളെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും സർവ്വസാധാരണമായിട്ട് കാണുന്ന ഒരു ടൈപ്പാണ് ഈ സിങ്കോണിയം എന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സിങ്കോണിയാണ്. എൻ്റെ ഗാർഡൻ തുടങ്ങിയപ്പോൾ എനിക്ക് ആദ്യമായിട്ട് ഈ ഒരു സിങ്കോണിയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ 2-3 എണ്ണമൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ സിങ്കോണിയത്തിനും വെറൈറ്റി ആയിട്ടുള്ള പേരുകളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കുറച്ച് കട്ടിയാണ്. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് എൻ്റെ കയ്യിലുള്ള ഒക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് സിങ്കോണിയത്തിൻ്റെ ഒരു പിങ്ക് വെറൈറ്റി ആയിട്ടുള്ളതാണ്. കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. ഇതിന് ആദ്യം ഉണ്ടായി വരുന്ന ലീവ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു ബേബി പിങ്ക് കളറിലുള്ള ഇലകളാണ് വരുന്നത്. പിന്നെ വളരുന്തോറും ഇതിൻ്റെ ലീവ്സൊക്കെ വയസ്സാകുന്തോറും ഇതിൻ്റെ ലീവ്സൊക്കെ പച്ച കളറായി മാറും. വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലീഫിൻ്റെ കളറ് അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടില്ല. അപ്പോൾ കുറച്ച് ഷെയ്ഡായിട്ടുള്ളൊരു സ്ഥലത്ത് വേണം ഈ ഒരു ടൈപ്പ് സിങ്കോണിയം വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമ്മുടെ ഒരു സാധാരണ ടൈപ്പ് സിങ്കോണിയാണ്. പച്ച കളർ തന്നെയാണ് ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. നമുക്കിതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഒരു പിങ്ക് വെറൈറ്റിയും കൂടിയുണ്ട്. ഇതെന്ന് പറയുന്നത് ഒരു പിങ്കും അതുപോലെ തന്നെ ഒരു ഗ്രീനും കൂടി മിക്സ് ചെയ്ത് വരുന്ന ലീവ്സാണ് ഉള്ളത്. നമ്മൾ കുറേ പോട്ടിലാക്കിയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് കെയറുകളൊന്നും കൊടുക്കണ്ട. ഇതിന് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ചാണകപ്പൊടിയും അതുപോലെ തന്നെ കമ്പോസ്റ്റുമാണ്. ഓവറായിട്ടുള്ള വലിയ വളങ്ങളൊന്നും തന്നെ ഉപയോഗിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഒരു 3-4 മാസമൊക്കെ കൂടുമ്പം തന്നെ വളപ്രയോഗം ചെയ്താലും മതി. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പോട്ടിൽ ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ വേണം നമ്മൾ സിങ്കോണിയം നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പോട്ടിൽ വെള്ളത്തിൻ്റെ അംശം നോക്കിയിട്ട് വേണം നട്ടു കൊടുക്കാൻ, ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് സിങ്കോണിയത്തിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീവ്സ് കാണാൻ നല്ല ഭംഗിയാണ്. കാണുമ്പോൾ നമുക്കൊരു വെൽവെറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡ് പോലെ തോന്നുന്നതാണ്. ഇതിൻ്റെ നടുക്ക് കൂടെ നല്ലൊരു ഓഫ് വൈറ്റ് കളറിലുള്ള ലൈൻസ് പോകുന്നുണ്ട്. ഇത് നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ഒക്കെ ആയിട്ട് വളർത്താവുന്നതാണ്. ഇത് നമ്മൾ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് കാണിച്ചു തരാം. ഇത് നമ്മുടെ സിങ്കോണിയത്തിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. നേരത്തെ നമ്മൾ കണ്ട നല്ല ഡാർക്ക് പിങ്ക് കളറിലായിരുന്നു. എന്നാൽ ഇതൊരു ഗ്രീൻ, അതുപോലെ തന്നെ ഒരു യെല്ലോ ഷെയ്ഡ് തോന്നിക്കുന്നൊരു ഗ്രീൻ കളറാണ്. ഇതിൻ്റെ നടുവ് കൂടെ ചെറുതായിട്ടൊരു പിങ്ക് കളറിലുള്ള ലൈൻസ് പോകുന്നുണ്ട്.
ഇതൊക്കെ നമ്മൾ പോട്ടിലാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് വരും. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ലീവ്സിലും നമുക്ക് കാണാം ഇതിന് വേരുകളുണ്ട്. അപ്പോൾ നമുക്കിത് മുറിച്ച് കൊടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടുന്നതാണ്. ഇതിൻ്റെ തൈ കുഴിച്ചിട്ടിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ബുഷിയായിട്ട് വളരുകയും ചെയ്യും. നമുക്ക് പുതുതായിട്ട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നതാണ്. ഇത് വേറൊരു വെറൈറ്റി ആയിട്ടുള്ള സിങ്കോണിയാണ്. ഇതിൻ്റെ ഒരു ഇലയിൽ തന്നെ രണ്ട് ഇത് ഷെയ്ഡ് വരെയാണ് വരുന്നത്. എങ്ങനെ വേണമെങ്കിലും വരാം. ഒരു ഡിസൈൻ ഇല്ലാതെ ഈ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ആദ്യം നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇലയ്ക്കുള്ള എന്തോ ഒരു ബുദ്ധിമുട്ട് കാരണമാണ് ഇങ്ങനെ കാണിക്കുന്നത്. പക്ഷേ പുതിയതായിട്ട് ഉണ്ടായി വരുന്ന ലീവ്സൊക്കെ നോക്കിയാൽ കാണാം നമ്മൾ നല്ലൊരു ലീഫ് 2-3 കളറ് മിക്സ് ആയിട്ട് വരുന്നതാണ്. ഈ ഒരു ലീഫ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഇങ്ങനെ ഇതിലിപ്പോൾ നല്ലൊരു വൈറ്റ് കളറുണ്ട്, പിങ്ക് ഷെയ്ഡുണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡും ഉണ്ട്. ഇത് വേറൊരു വെറൈറ്റി ആയിട്ടുള്ളതാണ്. ഇത് നമ്മളടുത്ത് ചെറിയൊരു ഭരണി ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. നമുക്കിത് ബുഷിയായിട്ട് വളർത്തിയിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മൾ സിങ്കോണിയം പ്ലാന്റ് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ചെറിയൊരു പ്ലാസ്റ്റിക് ബോട്ട് കട്ട് ചെയ്തിട്ടാണ് പോട്ടാക്കി സെറ്റ് ചെയ്തത്. എന്നിട്ട് ഹാങ് ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു ടൈപ്പ് സിങ്കോണിയാണ്. സിങ്കോണിയത്തിൻ്റെ തന്നെ ഒരു മിനിയേച്ചർ സിങ്കോണിയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു പരിധി കൂടുതൽ വലുതാവില്ല എന്നാണ്. നല്ല ബുഷ് പോലെ നമുക്ക് കുറ്റി പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു സിങ്കോണിയാണ്. നല്ലൊരു ലീഫിൻ്റെ കളർ തന്നെ നോക്കിയാൽ അറിയാം, നല്ലൊരു ഗ്രീനും വൈറ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ള കളറാണ്. ഇത് നോക്കിയാൽ തന്നെ അറിയാം അധികം വലുപ്പമില്ലാതെ കുറ്റി കുറ്റി പോലെയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. സാധാരണ സിങ്കോണിയത്തിൻ്റെ ലീഫിൽ നിന്നും വ്യത്യാസമാണ് ഇതിൻ്റെ ലീഫുകളൊക്കെ. നമ്മൾ കുറേ ഉണ്ടാവുന്ന നേരത്തെ ഇതുപോലെ ഓരോരോ പീസ് എടുത്തത് നമ്മൾ ഓരോ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ നമുക്ക് 2-3 പോട്ടിലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മൾ. ശരിക്കും ഈ ഒരു സിങ്കോണിയ വിഭാഗത്തിൽപ്പെടുന്ന നല്ലൊരു വെറൈറ്റിയാണ് ഈ ഒരു മിനിയേച്ചർ സിങ്കോണിയം എന്ന് പറയുന്നത്. ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ്. നമ്മളിപ്പോൾ ഈ ഒരു പോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം കുറേ ഒരുപാട് തൈകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ നിന്നൊരു തൈ എടുത്തിട്ട് ചെറിയൊരു പോട്ടിലേക്ക് മാറ്റി നടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് നമ്മൾ നല്ലൊരു പീസ് നോക്കിയിട്ട് എടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു വേരൊക്കെ ഉള്ളൊരു കുറച്ച് ലീവ്സോട് കൂടിയിട്ടുള്ളൊരു പീസ് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ വേറൊരു ചെറിയൊരു പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുകയാണ്. ഈ ഒരു ചെറിയ പോട്ടിലേക്കാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. പോട്ട് മിക്സ് ആയിട്ട് ആഡ് ചെയ്തിട്ടുള്ളത് ഗാർഡനിങ് സോയിൽ, പിന്നെ ചാണകപ്പൊടിയും പിന്നെ കുറച്ച് കമ്പോസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ചെടി അതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പോട്ടാണ്. നമുക്കിനിയും പുതിയ തൈകളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് പറിച്ച് മാറ്റി നട്ടു കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ ചെറിയ ചെറിയ പോട്ടിലൊക്കെ ആക്കി വെക്കുമ്പം നമുക്ക് ആ ചെടി നശിച്ചു പോവില്ല എന്നാണ് ഏറ്റവും നല്ല പ്രത്യേകത. അഥവാ നമ്മൾ ആ ഒരു മദർ പ്ലാന്റിൽ നിന്ന് ആ ചെടി കേടായാലും നമ്മളിങ്ങനെ മാറ്റി മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഉണ്ടാവുകയും ചെയ്യും, പുതുതായിട്ടുള്ള നമുക്ക് ചെടികൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് സിങ്കോണിയത്തിനെ പറ്റിയിട്ട് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ടിപ്സൊക്കെ ഫോളോ ചെയ്ത് നോക്കുക. പുതിയ വെറൈറ്റി ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.